ജോയലിന്റെ ചാനലിന്റെ പേരാണോ ഇങ്ങനെ പട്ടി ജോയൽ എന്ന് വെച്ചിട്ടുള്ളത് എന്താ?
അത് അറിയത്തില്ല, ഇത്രയും നാളായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന അറിയാം.
ആ, ലൈക്ക് അതിന്റെ പുറകിലെ ബേസിക് റീസൺ ആണ് ഞാൻ ചോദിക്കുന്നത്.
അതങ്ങനെ വിളിച്ചിട്ടുണ്ട് എന്നെ.
ആ, അതുകൊണ്ട് അങ്ങനെ അല്ലെങ്കിൽ ആ പേരങ്ങനെ ഇട്ടതാണോ ചാനലിലൊക്കെ?
ആ, അങ്ങനെ മമ്മി ആ ഒരു ടോണിൽ പറയുന്നതാണത്, പട്ടി ജോയലെന്ന് പറയുന്ന മമ്മി.
അല്ല, അപ്പൊ അതുകൊണ്ടാണ് ഈ ചാനലിനൊക്കെ ആ പേരങ്ങ് വെക്കാൻ.
ചാനൽ is ഹാ that is just members. ആ, നേരത്തെ അതിൻ്റെ പേര് ജോയലിൻ്റെ സുവിശേഷങ്ങളൊക്കെ എന്താണ്ടായിരുന്നു. അത് കാരണം ഞാൻ ഇടയ്ക്ക് ചുമ്മാ എന്തെങ്കിലും പൊട്ടത്തരം പറയും. ആ, ഇപ്പോഴും അങ്ങനെ. പക്ഷേ അത് പട്ടി ജോയലാക്കി, because it's become a brand now.
പട്ടി ജോയലോ?
Like everyone like addresses me like that.
What പട്ടി ജോയലിനോ? How do you feel about it when someone calls പട്ടി ജോയൽ അല്ലേ ചോദിക്കുമ്പോ?
That's okay. Like, that's okay.
ആണോ?
Some people are very nice. They'll be like, out of respect, they won't say, even though they want to.
ഇത്ര നേരം I was hesitating, should I ask you, അങ്ങനെ അങ്ങനെ അങ്ങനെ. പിന്നെ I thought
Some people do that. Some people feel like ഇത് നമ്മുടെ ഒരാളാണ്, അപ്പോൾ കയറി വിളിക്കും പട്ടി ജോയൽ.
ആ, അയ്യോ, എനിക്ക് അങ്ങനെ നേരെ കയറി വിളിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ എന്തുകൊണ്ടാ ആ പേര് അങ്ങനെ വെച്ചേ എന്ന് ചോദിച്ചത്.
ഇങ്ങനെ പെട്ടെന്ന് കാണുമ്പോഴേ അടെ പട്ടി ജോയലല്ലേ അങ്ങനെ പറയുന്ന കുറേ പേരുണ്ട്.
ആ, അപ്പൊ എന്നാ തോന്നുന്നേ?
എനിക്കൊന്നും തോന്നില്ല, കുഴപ്പമില്ല.
ആ, ഇഷ്ടമാണോ ആ പേര്?
ലൈക്ക് ഇഷ്ടമല്ല, like it's one of the things in my videos.
Videos ആ അങ്ങ് ഇഷ്ടപ്പെട്ട്.
പക്ഷെ അത് ഭയങ്കരമായിട്ട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഒരു മാല പാർവതി അവർ പറഞ്ഞു ഒരു ഇൻ്റർവ്യൂവിൽ, ഒരു ഇൻസ്റ്റാഗ്രാമിലൊരു ജോയൽ എന്ന് ഒരാളുണ്ട്, പട്ടി ജോയൽ, മമ്മി ഇങ്ങനെ വിളിക്കുമെന്ന്.
മാലാ പാർവതി. ആ, ഉം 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 ഉം.
അപ്പം അങ്ങനെ കുറേ.
പിന്നെ നിങ്ങൾ മറ്റേ ബ്രാൻഡ് ചെയ്ത് ഹുഡിയൊക്കെ ഇറക്കിയിട്ടില്ലല്ലേ പട്ടി ജോയിലും പറഞ്ഞിട്ട്.
ആ, പിന്നെ എങ്ങനെ?
അപ്പൊ പിന്നെ അതെ, പിന്നെ ആൾക്കാർ വിളിക്കുന്നത് നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ?
Because that became like a big thing.
ആ, ഞാൻ ജോയലിനോട് കുറച്ച് ചോദ്യം ചോദിക്കാം, അതായിരിക്കും എളുപ്പം.
ആ,
അപ്പൊ ജോയൽ അതിന് എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഉത്തരം തന്നാൽ മതി.
അതായിരിക്കും നല്ലത്.
ഓൾറൈറ്റ്.
അല്ല, ഇത് ഇനി ഇച്ചിരേ ഉള്ളൂ, ലൈക്ക് ജേർണി ടിൽ here. പിന്നെ എഞ്ചിനീയറിങ് കഴിഞ്ഞു. എൻ്റെ സിസ്റ്ററിൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, പുള്ളി അഡ്വർടൈസിങ്ങിലായിരുന്നു.
ആ ആ,
അപ്പോൾ പുള്ളി കോപ്പി റൈറ്ററായിട്ട് അവിടെ ജോലിയായിരുന്നു. അപ്പം എനിക്കിങ്ങനെ ക്രിയേറ്റിവിറ്റി, ആ എഞ്ചിനീയറിങ്ങിൽ പഠിച്ചൊന്നുമില്ല, ആകെ കണ്ട കുറേ സിനിമയാണ്.
ഇഷ്ടമാണ്.
അപ്പോൾ സിനിമ എടുക്കണം, സിനിമ എടുക്കണം, അഭിനയിക്കണ്ട, എഴുതി ഡയറക്റ്റ് ചെയ്യണം എന്നൊക്കെയായിരുന്നു എൻ്റെ.
ആ ഉം ഉം
അപ്പോൾ ഇതൊരു നല്ല ഒരു മേഖലയാണ്, പൈസയും കിട്ടും.
ഉം ഉം
സിനിമയിൽ അങ്ങനെ പൈസ പെട്ടെന്ന് ഉണ്ടാവത്തില്ല, ഒത്തിരി സ്ട്രഗിളുണ്ട്. അപ്പോൾ this a better, this corporate will give you salary, everything.
ഉം.
അപ്പോൾ അങ്ങനെ അവിടെ പോയി 6 വർഷം അങ്ങനെ ജോലി ചെയ്തു.
6 വർഷം ജോലി ചെയ്തു.
17 to 24. So yeah, I finally quit May മാസം.
അപ്പൊ ഇപ്പൊ ജോലി ആണോ? ക്വിറ്റ് ചെയ്തോ?
ആ,
ഓക്കെ. അപ്പൊ എന്താണ് ഇനി പ്ലാൻ?
ഇനി ഇത് ചെയ്തുകൊണ്ടിരിക്കും.
ഫുൾ കോണ്ടന്റ് ക്രിയേഷൻ ആണ് ഫുൾ ടൈം.
ആ, കുറച്ച് നാളത്തേക്ക് ഇത് ചെയ്യും. നോക്കാം നമുക്ക് എവിടം വരെ ഇത് കൊണ്ട് പറ്റുമെന്ന്.
എത്തിക്കാൻ പറ്റും എന്നുള്ളത്. ഓ, ജോയലിന്റെ ഒരു ലൈഫ് സ്റ്റോറി എല്ലാവരും കേട്ടല്ലോ.